മേപ്പുരയില്ലാത്തവനെന്ത് തീപ്പൊരിയാണെന്നും കേസിനെ കേസിന്റെ വഴിക്ക് നേരിടുമെന്നും യാസർ എടപ്പാൾ. സഖാവ് സാജന്റെ ഭാര്യ നൽകിയ പരാതിയിൽ ഒരന്വേഷണം നടന്നിട്ടില്ലെന്നും കൊണ്ടോട്ടി അബു സോഷ്യൽ മീഡിയ പേജിന്റെ അഡ്മിൻ യാസർ എടപ്പാൾ. കെ ജെ ഷൈനിനെതിരെ നടന്ന അപവാദ പ്രചരണത്തിൽ യാസർ എടപ്പാളിനെതിരെയും പോലീസ് കേസെടുത്തിരുന്നു.
ഒരു കേസ് എഫ് I ആറിൽ എന്റെ പേര് എഴുതി ചേർക്കുകയും അതിന്റെ ഭാഗമായിട്ട് പോലീസ് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ള ഒരു കാര്യം അറിയാൻ കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം പോലീസുകാർ എൻക്വയറിക്കായിട്ട് എന്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആദ്യം തന്നെ ആ പോലീസുകാരോട് പറയാനുള്ളത്, ഞാൻ ക്രൈം ചെയ്തത് എന്റെ ഐഫോൺ ഉപയോഗിച്ചിട്ടാണ്. ആ ഫോൺ ഇപ്പോൾ ഉള്ളത് യു എയിലാണ്, ഞാനും ഇപ്പോൾ ഉള്ളത് യു എയിലാണ്. ഇനി അത് ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുള്ളത് എന്റെ തന്നെ ഫേസ്ബുക്ക് പേജിലും യൂട്യൂബ് ചാനലിലുമൊക്കെയാണ്. ആ ക്രൈം എന്ന് നിങ്ങൾ വിശേഷിപ്പിക്കുന്ന സാധനം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഞാനത് ഡിലീറ്റ് ചെയ്തിട്ടില്ല, ഞാനത് ഡിലീറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനത് ഡിലീറ്റ് ചെയ്തു എന്നുള്ള കാരണം കൊണ്ട് നിങ്ങളിട്ട എഫ് I R മാഞ്ഞു പോകാത്തത് കൊണ്ട് തന്നെ നിങ്ങളാദ്യം എഫ് I R quash ചെയ്ത് ക്ലിയർ ചെയ്താൽ ഞാൻ ഡിലീറ്റ് ചെയ്തതിനെ കുറിച്ച് ആലോചിക്കാം എന്നുള്ളത് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ തുടങ്ങുന്നത്. എന്തായാലും കാര്യങ്ങളിലേക്ക് വരാം. ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു രീതിയിൽ സംസാരിക്കുന്നത് എന്നുള്ളതിൽ ആരും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം നാട്ടിലുള്ള സകല അതുപോലെ സകല അവർക്കായിട്ട് പ്ലാറ്റ്ഫോം ഉണ്ടാക്കുന്ന ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടി നടക്കുന്ന അതേ നാട്ടിലാണ് ഈ ഒരു വിഷയവും ഈ ഒരു കേസും നടക്കുന്നത്, അല്ലെ? നാട്ടിലെ സകല പോലീസിന്റെ സെക്യൂരിറ്റിയോടുകൂടെ ശബരിമല പോലത്തെ ഒരു പുണ്യമാക്കപ്പെട്ട മണ്ണിലേക്ക് കയറ്റിവിടുന്ന ഇടതുപക്ഷത്തിന്റെ ഭരണകൂടം നിലവിലുള്ള നാട്ടിൽ ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നതിൽ എനിക്ക് അത്ഭുതമൊന്നുമില്ല. ഇടതുപക്ഷം അവരുടേതായ കാര്യങ്ങൾക്ക് കൺവേർട്ട് ചെയ്ത് നിയമം നടപ്പിലാക്കുന്ന നാട്ടിൽ എനിക്കെതിരെ എന്ത് കേസും നിങ്ങൾ എടുക്കുമെന്നുള്ളതും അതിനുവേണ്ടി ഏതറ്റം വരെ നിങ്ങൾ പോകുമെന്നുള്ളതും എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം എനിക്കെതിരെ ഇട്ടിട്ടുള്ള എഫ് I ആറിൽ നിങ്ങൾ I T ആക്ടും കേരള പോലീസ് ആക്ടും ഒക്കെ ചേർത്തിട്ടുള്ളത് എന്നുള്ളത് എനിക്കറിയാം. അപ്പൊ ഞാൻ കേസിനെ കേസിന്റെ വഴിക്ക് തന്നെ ഞാനതിനെ കാണും, അതിനെ നേരിടും. മാക്സിമം പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? റിമാൻഡിൽ പോകും, അതിന്റെ ബേസിൽ ഫൈൻ വരും, അല്ലെങ്കിൽ പിന്നെയും കാലങ്ങൾ ജയിലിൽ കിടക്കേണ്ടി വരും. അത്രക്കല്ലേ വരുള്ളൂ. മേപ്പറില്ലാത്തവനക്ക് എന്ത് തീപ്പൊരിയാന്നുള്ളത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്നെ സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ അത്രയേ ഉള്ളൂ. ഇപ്പൊ ഇവിടെ ജോലി ചെയ്താലും കിട്ടുന്നത് ഭക്ഷണം തന്നെയാണ്. അതിപ്പോ വീട്ടിൽ പോയി കിടന്നാലും കിടക്കാനുള്ള സ്ഥലവും ഭക്ഷണം തന്നെയാണ് കിട്ടുന്നത്. അതിപ്പോ ജയിലിൽ പോയി കിടന്നാലും അവിടെയും കിട്ടുന്നത് ഭക്ഷണവും കിടക്കാനുള്ള സ്ഥലവും തന്നെയാണെന്നുള്ളത് നിങ്ങളതൊന്ന് ഓർമ്മപ്പെടുത്താണ്. ഒറ്റ വാക്കിൽ പറയാം, കടലിൽ നീന്തി കിടന്നവനെ തോട്ടിലെ ഒഴുക്കിനെ കാണിച്ച് പേടിപ്പിക്കരുത് എന്നുള്ളതാണ് ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് ഒരു സൂചനയായിട്ട് പറയാനുള്ളത്. തോളിൽ നക്ഷത്രം വെച്ചിട്ടുള്ള എന്റെ കേസിന് വേണ്ടിയിട്ട് ഇത്രമാത്രം ആത്മാർത്ഥമായി ശ്രമിക്കുന്ന ഏതെങ്കിലും ഒരു പോലീസുകാരന് ആത്മാഭിമാനം എന്ന് പറയുന്നതുണ്ടെങ്കിൽ കേരളത്തിലുള്ള ഇതുപോലെ വേട്ടയാടപ്പെടുന്ന ഓരോ സ്ത്രീകൾക്കും വേണ്ടിയിട്ട് ഒരു ചെറുവിരലെങ്കിലും അനക്കണമെന്നുള്ളത് പറഞ്ഞുകൊണ്ട് തന്നെ പറയട്ടെ, ഈ കേരളത്തിൽ സാജൻ എന്ന് പറയുന്ന ഇടതുപക്ഷക്കാരനായിട്ടുള്ള ഒരാൾ വർഷങ്ങളോളം വിദേശത്ത് താമസിച്ചിട്ട് അവിടെ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഏർണിങ്സ് വെച്ച് നാട്ടിലൊരു ബിസിനസ് സ്ഥാപനം തുടങ്ങാൻ വേണ്ടി വന്നപ്പോൾ മാനസികമായി പീഡിപ്പിച്ച അയാളുടെ ബിസിനസ് സംരംഭത്തെ പൂർണ്ണമായും തകർത്തെറിഞ്ഞതിന്റെ ഭാഗമായിട്ട് അതിന്റെ വിഷമം കൊണ്ട് ആത്മഹത്യ ചെയ്തിട്ടുള്ള സാജൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യക്കെതിരെ നിങ്ങളുടെ പാർട്ടി പത്രമായിട്ടുള്ള ദേശാഭിമാനി എന്ന് പറയുന്ന പത്രത്തിൽ എഴുതിയിട്ടുള്ള വാർത്തയാണ് ഇപ്പോൾ ഞാൻ ഈ സ്ക്രീനിൽ വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരു അല്പമെങ്കിലും, ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആത്മാഭിമാനം എന്ന് പറയുന്നതുണ്ടെങ്കിൽ, സത്യസന്ധത എന്ന് പറയുന്നതുണ്ടെങ്കിൽ, എന്റെയും ഈ കേരളത്തിലെ ഓരോ മലയാളികളുടെയും അധ്വാനത്തിൽ നിന്ന് ഞങ്ങൾ ടാക്സായി തരുന്ന പൈസ കൊണ്ട് തിന്നു കൊഴുത്ത നിന്റെ ശരീരത്തിലെ തലച്ചോറ് ഒരു ശതമാനമെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സാജന്റെ ഭാര്യ തന്നെ കൊടുത്തിട്ടുള്ള പരാതിയുണ്ട്. ആ പരാതിയുടെ ഭാഗമായിട്ട് ഒരു അന്വേഷണമെങ്കിലും പുറപ്പെടുവിപ്പിക്കണം. ഈ വാർത്ത എഴുതിയിട്ടുള്ള ദേശാഭിമാനി ആ വാർത്ത ഒന്ന് തിരുത്ത് പോലും ചെയ്തിട്ടില്ല. പ്രവാസിയുടെ ഭാര്യക്ക് അവിഹിതത്തിന്റെ വാർത്ത തിരിച്ചറിഞ്ഞിട്ടുള്ള സാജൻ അതിന്റെ സങ്കടം കൊണ്ടാണ് ആത്മഹത്യ ചെയ്തത് എന്നുള്ള ഇൻബിൽറ്റഡ് മീനിങ് വെച്ചിട്ട് വാർത്ത എഴുതിയിട്ടുള്ള ദേശാഭിമാനിക്കെതിരെ എന്തെങ്കിലും ഒരു നടപടിയെടുക്കാൻ ചങ്കൂറ്റമുള്ള, നട്ടെല്ലിനുറപ്പുള്ള, ആണത്തമുള്ള ഏതെങ്കിലും ഒരു പോലീസുകാരനോ സ്ത്രീത്വമുള്ള ഏതെങ്കിലും ഒരു വനിതാ പോലീസോ കേരള പോലീസിൽ നിന്നുണ്ടോ എന്നുള്ളത് ഒരു വെല്ലുവിളിയായി നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ആർ എസ് എസുകാരാൽ വേട്ടയാടപ്പെട്ടിട്ടുള്ള അറുപത് വയസ്സിന് മുകളിലുള്ള വൃദ്ധയായിട്ടുള്ള ഒരു സ്ത്രീയെ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ എല്ലാ ആളുകളും കണ്ടില്ലേ? അവർ പരാതിയും കൊടുത്തിട്ടുണ്ട്. ഈ എന്റെ വീട്ടിലും ഷാജഹാന്റെ വീട്ടിലും അതുപോലെ ഗോപാലകൃഷ്ണനും അയാളുടെ വീട്ടിലൊക്കെ കയറാൻ നിങ്ങൾ കാണിച്ചിട്ടുള്ള ഒരു ആവേശം, ആ കാര്യത്തിൽ സംഘപരിവാർ എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ ശത്രുവാണെന്നാണ് ഇടതുപക്ഷക്കാരുടെ പ്രചാരണം. അവരിൽ ഏതെങ്കിലും ഒരാൾക്കെതിരെ ഒരു ചെറുവിരലനക്കാനുള്ള ആവേശം നിങ്ങളൊരാൾക്കും കണ്ടിട്ടില്ലല്ലോ. അതും കഴിഞ്ഞാൽ ഇന്ന് നിയമസഭയിൽ എം എൽ എ ആയിരിക്കുന്ന രമ എന്ന് പറയുന്ന ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യയെ ഏതൊക്കെ രീതിയിൽ ഇടതുപക്ഷക്കാർ ആക്രമിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. ഇന്ന് വരെ എന്തെങ്കിലും ഒരു നടപടി എടുത്തിട്ടുണ്ടോ? അതേ രമയുടെ ഭർത്താവ് ജീവിച്ചിരിക്കുന്ന കാലത്ത് ഈ പറയുന്ന പിണറായി വിജയൻ ഇന്ന് മുഖ്യമന്ത്രിയായിട്ടുള്ള ആളും പാർട്ടിയുടെ ജില്ലാ നേതാക്കളും ടി പി ചന്ദ്രശേഖരന് പൊതുവേദിയിൽ മൈക്ക് കെട്ടി പ്രസംഗിച്ചിട്ട് വാണിംഗ് കൊടുത്തത് ഇങ്ങനെയായിരുന്നു: പൂക്കുല ചിതറും പോലെ നിന്നെ ചിതറിക്കും എന്നുള്ളത്. അതേപോലെ അയാളെ അൻപത്തൊന്ന് വെട്ട് വെട്ടിയിട്ട് കൊലപ്പെടുത്തിയിട്ടും വെറി തീരാത്ത ആളുകൾ ഇന്നും അയാളുടെ ഭാര്യയെ വേട്ടയാടുന്ന കാഴ്ച നമ്മൾ ഇതേ സോഷ്യൽ മീഡിയയിൽ കാണുന്നില്ലേ? അവരോട് കാണിക്കാത്ത ഒരു നീതി നിങ്ങൾ ഷൈൻ ടീച്ചറോട് കാണിക്കുന്നുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു നീതി തന്നെയാണ്. ഇങ്ങനെ വേട്ടയാടുന്നവർ എത്ര എത്ര പേരുണ്ട്. എന്റെ ഭാര്യയെ പോലും കഴിഞ്ഞ ദിവസം, എന്റെ മക്കളെ പോലും കഴിഞ്ഞ ദിവസം ഈ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് വലിച്ചു കീറി ഒട്ടിക്കുന്ന ഈ സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകളായിട്ടുള്ള ഇടതുപക്ഷക്കാർ ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഞാൻ അവർക്കെതിരെ പരാതിയായിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ആവേശം അതിലുണ്ടോ എന്നുള്ളതൊന്ന് നോക്കണം. അങ്ങനെ ലക്ഷക്കണക്കിനുള്ള സ്ത്രീകളെ ഇടതുപക്ഷക്കാരായിട്ടുള്ള ആളുകൾ മാത്രം ആക്രമിച്ച ആയിരക്കണക്കിന് കേസുകൾ രജിസ്റ്റർ ചെയ്തത് ഇവിടെയുണ്ട്. ഒരു പ്രൊസീഡിങ്സും ഇല്ലാതെ അതേപോലെ കിടക്കുന്ന കേസുകൾ.
അതിൽ ആ ആളുകൾക്ക് കിട്ടിയിട്ടുള്ള നീതിയും ന്യായവും ഒക്കെ തന്നെയല്ലേ ഷൈൻ ടീച്ചർക്ക് കിട്ടുള്ളൂ എന്നുള്ള കോൺഫിഡൻസ് ആണ് എന്നെ കൊണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ പറയാനുള്ള ഒരു അടിസ്ഥാനമായിട്ടുള്ളത്. ഇനി അതിനു മേലെ വന്നാൽ എന്താണ് ഉണ്ടാവുക എന്നുള്ളത് പറഞ്ഞിട്ടാണ് ഞാൻ ആദ്യം തന്നെ തുടങ്ങിയത്. അതുവരെയല്ലേ പോവുള്ളൂ, അതിനു മേലെ പോകും. നമ്മുടെ നാട്ടിലെ നീതിമാനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയായിരുന്ന ശ്രീമാൻ ഉമ്മൻചാണ്ടിയെ, അദ്ദേഹത്തിന്റെ കുടുംബത്തെ ഒക്കെ വേട്ടയാടിയിട്ടുള്ള നിങ്ങൾ, ആ നിങ്ങളാണ് ഇപ്പോ വലിയ സദാചാരബോധവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വരുന്നത് അല്ലേ? ഇതേ ഉമ്മൻചാണ്ടി സ്വന്തം ഭാര്യയുമായി സഞ്ചരിക്കുമ്പോൾ അതിനെ വാർത്തയാക്കിയിട്ടുള്ള കൈരളി ചാനലിനെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഉമ്മൻചാണ്ടി ഇതാ ഒരു സ്ത്രീയുമായിട്ട് യാത്ര ചെയ്യുന്നു എന്നാ പറഞ്ഞത്. ഒടുക്കം അതേ ഉമ്മൻചാണ്ടിയുടെ ഭാര്യ പൊതുമധ്യത്തിൽ വന്നു നിന്ന് പറയേണ്ട സ്ഥിതിയിലേക്ക് അധിക്ഷേപിച്ച സോഷ്യൽ മീഡിയയിലെ വേട്ടക്കാരുള്ള പാർട്ടിക്കാരാണ് സി പി ഐ എം എന്ന് പറയുന്നത്. ഇത് കൃത്യമായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഞാനൊരു യു ഡി എഫ് രാഷ്ട്രീയത്തിന്റെ വക്താവായിട്ടുള്ള ഒരു വ്യക്തിയാണ്, നിങ്ങൾ എൽ ഡി എഫുകാരാണ്. ഇതൊരു രാഷ്ട്രീയ വേട്ടയാടലാണ്, അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അതേ സമയത്ത് കഴിഞ്ഞ കാലത്ത് നിങ്ങളുടെ ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രിയായ വി എസ് അച്യുതാനന്ദന്റെ വലം കൈയായിരുന്ന ഷാജഹാനെ നിങ്ങൾ ഈ കേസിലെ പ്രതിയാക്കിയെടുത്തത് വളരെ മോശമായ സംഗതി. പിണറായി വി എസ് അച്യുതാനന്ദൻ ഗ്രൂപ്പിസത്തിന്റെ വലിയ പ്രശ്നങ്ങൾ ഇടതുപക്ഷത്തിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നെങ്കിൽ പോലും അത് വി എസ് മരണപ്പെട്ടതോടുകൂടി തീർന്നു എന്നുള്ളതാണ് വിചാരിച്ചത്. പക്ഷെ അത് അവസാനിച്ചിട്ടില്ല, അതിപ്പോഴും സ്റ്റിൽ എക്സിസ്റ്റിംഗ് ആണ് എന്നുള്ളത് ഇതോടുകൂടി മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്തായാലും കേസ് കേസിന്റെ വഴിക്ക് നടക്കട്ടെ, ഷൈൻ ടീച്ചർ ഷൈൻ ടീച്ചറുടെ വഴിക്ക് നടക്കട്ടെ, നമ്മൾ നമ്മളുടെ വഴിക്ക് പോകുന്നുണ്ട്.